ഈ ഒരാഴ്ചയായിട്ട് ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമാണ്. മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ അവർ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലേക്ക് അത് മാറി. പക്ഷേ ഇന്നലെ ഈ കുടിയേറ്റ വിരുദ്ധ വലതുപക്ഷ തീവ്രവാദികളാണ്. അപ്പോൾ അവർ ഇന്നലെ അവിടെ 100 റാലികൾ 38 കേന്ദ്രങ്ങളിലാണ്, 38 സ്ഥലങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പക്ഷേ അവർക്ക് ഒരു സ്ഥലത്ത്, അതായത് പോർട്സ്മൗത്തിൽ മാത്രമാണ് പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ബാക്കി ഒരിടത്തും പറ്റിയില്ല. ഇവർ ഈ ടെലഗ്രാം വഴിയൊക്കെയാണ് ആഹ്വാനം ചെയ്തത്. ഇവർ ഈ പ്രതിഷേധക്കാർ മുഴുവൻ മാളത്തിലൊഴിച്ചു. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നാട്ടുകാർ മുഴുവൻ, ആ തദ്ദേശവാസികൾ മുഴുവൻ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ വരുന്നവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി നിന്നു. അതോടുകൂടി ഇവരുടെ പ്രതിഷേധം ഇല്ലാതായി. ഇവർ ഒരാൾക്ക് പോലും പ്രതിഷേധിക്കാൻ വേണ്ടി ഇറങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പം ഈ ലണ്ടനിൽ തദ്ദേശവാസികൾ അവർ തന്നെ സ്നേഹത്തിൻ്റെ കട അവിടെ തുറക്കുകയാണ് നമ്മൾ പറയുകയാണെങ്കിൽ, അങ്ങനെ തോന്നുന്നില്ലേ?
അല്ല, സ്നേഹത്തിൻ്റെ കടയൊന്നുമല്ല, ശകലം തലമുണ്ടയ്ക്കകത്ത് ആൾ താമസമുണ്ട്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറയുന്ന സംഘടനയാണ് ഈ 38 പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. അവർ കുടിയേറ്റ ഈ കർഷകർ, സോറി കർഷകരല്ല, കുടിയേറ്റക്കാർക്കെതിരാണ്.
അതെ അതെ,
കാരണം അവിടെ ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുടിയേറ്റമാണ്. ഇപ്പം തന്നെ ഈ പുതിയ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, സ്റ്റേറ്റ് the കാൺവർ, അദ്ദേഹം നേരത്തെ ഇവിടുത്തെ DGP ആയിരുന്നു.
സ്റ്റേറ്റ് കാർമർ.
ഈ 2018 ഇതൊരു കലാപമുണ്ട്. അന്നത്തെ DGP ഭരിക്കുമ്പോഴേ അദ്ദേഹം അടിച്ചു നോക്കി. അന്ന് ഈ വർണ്ണവെറിയുടെ ഒരു കലാപം, അവിടുത്തെ ഒരു കറുത്ത വർഗ്ഗക്കാരനെ വെടിവെച്ച് കൊന്നു.
അതെ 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 അതെ.
വലിയ പുള്ളിക്ക് വലിയ ആൾബലം അല്ലെങ്കിൽ കൂട്ടം ഉണ്ടായിരുന്നു. അന്ന് ഇദ്ദേഹമാണത് കൈകാര്യം ചെയ്തത്. അതായത് ഒരു രാജ്യത്ത് ഇപ്പം എല്ലാ രാജ്യങ്ങളിലും, ഇപ്പം തന്നെ ബംഗ്ലാദേശിൽ കണ്ടല്ലോ, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും ഉടലെടുക്കുന്നത് അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ നാശമായിട്ട് വരുന്നതിന് കാരണം ഉണ്ടായിക്കൊണ്ടൊരു പ്രക്ഷോഭം കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പം ഈ എവിടെ കുടിയേറ്റ കർഷകർ അവിടുന്ന് ബോട്ട് കയറി ഇഞ്ഞ് വരുന്നുണ്ട്. ഇദ്ദേഹം അധികാരത്തിന് പുതിയ പ്രധാനമന്ത്രി അധികാര നേരത്തെ ശ്രീ സുനക്കായിരുന്നല്ലോ, പുതിയ ഇദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം 4000 പേര് കയറിയിട്ടുണ്ടെന്ന് വലിയൊരു വിഷയം. ശ്രീ സുനക്ക് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടിയേറ്റക്കാരെ വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുക, ഈ രാജ്യമായിട്ട് രാജ്യത്തിൻ്റെ തന്നെ പ്രശ്നം മാറ്റി പാർപ്പിച്ചിട്ട് അവർക്കെതിരെയുള്ള കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞ ശേഷം കറക്റ്റ് ആണെങ്കിൽ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു നിലപാടിലേക്കായിരുന്നു നമുക്ക് കൊണ്ടുവരുന്നത്. അതായത് ഈ കുടിയേറ്റം അവിടെ വലിയൊരു വിഷയമാണ്. എല്ലാ രാജ്യങ്ങളിലും ഉള്ള പോലെ കുടിയേറ്റം ഒരു വലിയ വിഷയമാണ്. ഈ കുടിയേറ്റക്കാർ ചെയ്യുന്ന പല പരിപാടി എന്ന് പറഞ്ഞാൽ ഈ അവിടുത്തെ നിയമം അനുസരിച്ച് ഒരു കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചിട്ട് ആ കല്യാണം അങ്ങ് ഒഴിയും, അവിടെ സിറ്റിസൺ കിട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും അവൻ പോയൊരു കല്യാണം കഴിച്ചുകൊണ്ട് വരും, ഒഴിയും.
അതെ അതെ.
അങ്ങനെ ഒരു 4 കല്യാണം 5 കല്യാണം കഴിച്ച് ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അവിടെ ഇത് വ്യാപിപ്പിക്കുന്ന ഒരു ഇസ്ലാമിസ്റ്റ് രീതി അവിടെ എല്ലായിടത്തും നിയന്ത്രിക്കുന്ന ഉണ്ടല്ലോ, അല്ലെങ്കിൽ രാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞവർ അത് അവിടെയും വന്നുകൊണ്ടിരിക്കുന്നത് വലിയ പ്രശ്നത്തിൽ. ഇപ്പം നിലവിലെന്ന് പറഞ്ഞാൽ ഈ ഡാൻസ് ബാറിലെ ഒരു കുഞ്ഞുങ്ങളുടെ യോഗ ക്ലാസ്സിൽ കടന്നു കയറിയ ഒരു അക്രമി, 17 വയസ്സുള്ളതുകൊണ്ട് ഈ അക്രമിയുടെ പേര് വെളിയിൽ വന്നില്ല.
ഡാൻസ് ക്ലാസ്സിന്, യോഗ ക്ലാസ്. 11 കുട്ടികളെയാണ്, 10 വയസ്സ് താഴെയുള്ള 11 കുട്ടികളെ കുത്തി കുത്തി 3 പെൺകുട്ടികൾ മരിച്ചു.
11 കുട്ടികളെ കുത്തി മാരകമായിട്ടാണ്, 3 കുഞ്ഞുങ്ങൾ മരിച്ചുപോയി, ബാക്കിയുള്ളവരുടെ സ്റ്റേജ് മോശമാണ്. അപ്പം ഡാൻസ് ടീച്ചർക്കും ജോൺ പറഞ്ഞതുപോലെ അവിടുത്തെ സഹായിക്കും ഒക്കെ മാരകമായിട്ട് പരിക്കേറ്റു.
അതെ അതെ.
അപ്പോൾ ഈ അക്രമിക്ക് 17 വയസ്സേ ഉള്ളതുകൊണ്ട് ഈ അക്രമിയുടെ പേര് വെളിയിൽ വിട്ടില്ല. ഈ അക്രമി മുസ്ലിമാണെന്ന് വ്യാജ പ്രചരണം നടത്തി. യഥാർത്ഥത്തിൽ അയാൾ മുസ്ലിമൊന്നുമല്ല, മനസ്സിലായി?
അല്ല അല്ല.
വ്യാജ പ്രചരണം നടത്തി. അങ്ങനെ ഈ മുസ്ലിം തീവ്ര സംഘടനയും ഈ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് ഇതിനെതിർക്കുമ്പോൾ അവിടെ പ്രശ്നമായി. ബ്രിട്ടനിൽ വലിയ വിഷയമാണ്, ഭയങ്കര കലാപം ഒരാഴ്ചത്തേക്ക് നിൽക്കുകയാണ്. അവസാനം ഇത് മൂർച്ഛന്യാവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസിനും ഒക്കെ പട്ടാളത്തിനും ഒക്കെ അറിയാമല്ലോ രാജ്യത്ത് കലാപം.
അതെ അതെ.
അപ്പം ഈ 38 ഇന്ന് വൈകിട്ട് ഈ അവിടുത്തെ വർഗ്ഗക്കാർ, ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭക്കാർ, ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്നാണ് അതിൻ്റെ പറയുന്നത് അവിടെ, അവരുടെ സംഘടനയുടെ പേര്.
അതെ അതെ. ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭക്കാർ, വലതുപക്ഷ തീവ്രവാദികൾ.
അവരെ 38 വൈകിട്ട് 8 മണിക്ക് 8 മണിക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ ഉപദ്രവിക്കാനും പള്ളി ആക്രമിക്കുന്നുണ്ടായിരുന്നു, അമ്പലം ആക്രമിക്കുന്നുണ്ടായിരുന്നു, അവരുടെ ഈ ന്യൂനപക്ഷത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കും.
അതെ അതെ, 8 മണിക്ക്.
അങ്ങനെയാണല്ലോ വിഷയമുണ്ടാകും. അപ്പോൾ 8 മണിക്ക് 6000 പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട് ബ്രിട്ടനിൽ. പറഞ്ഞാൽ ഇത് അടിച്ചമർത്തണമല്ലോ, രാജ്യത്തിനകത്ത് നടക്കുന്ന കലാപം അത് വേറെ രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ വേറെ ചില ആൾക്കാരുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി കലാപത്തെ ഉപയോഗിക്കാന്ന് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
അതെ അതെ.
കാരണം അവരിങ്ങനെ പലയിടത്തും ഉപയോഗിച്ച് ലോകത്തെ കീഴ്പ്പെടുത്തി ഭരിച്ചിരുന്ന ഒരു രാജ്യമാണല്ലോ ബ്രിട്ടീഷുകാർ. ലോകം മൊത്തം ഈ പണി നടത്തി ആ രാജ്യം കെട്ടിപ്പടുത്ത ഒരു സ്വഭാവം അവർക്കുണ്ടല്ലോ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർ പേടിച്ചു. വൈകിട്ട് വലിയ ജനക്കൂട്ടം, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നു എല്ലായിടത്തും. അവസാനം ആളുകൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പോലീസ് ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞത് ഈ കലാപകാരികളെയും അല്ലെങ്കിൽ ഈ കലാപത്തിനെ നേരിടാൻ ഈ പറഞ്ഞല്ലോ ഓടിക്കാൻ വേണ്ടി വന്നവരായിരുന്നു.
കലാപകാരികളെ ഓടിക്കാൻ വേണ്ടിയുള്ള ആളുകളാണ് ഈ വന്നത്.
ആ പോലീസ് പിന്നെ അവസാനം ഇവരെ പറഞ്ഞു വിടാൻ പോലീസിന് ബുദ്ധിമുട്ടായി. കാരണം അവന്മാരൊന്നുമില്ല, അവന്മാർ ഈ ഏരിയ വന്നിട്ടില്ല, നിങ്ങൾ പൊക്കോ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ. അപ്പം അതായത് ആ രാജ്യത്തിന് ഒരു ഭീഷണി അല്ലെങ്കിൽ വരുന്നൊരവസ്ഥയിൽ അത് തിരിച്ചറിഞ്ഞ് ജനങ്ങൾ സംഘടിച്ച് അവിടുത്തെ കലാപം ഒതുക്കുന്ന ഒരു നല്ല വശം നമ്മൾ ഇതിനകത്തൊന്ന് കാണാനുണ്ട്. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ കലാപങ്ങൾ അതൊരു കുടിയേറ്റക്കാരൻ്റെ പേരിലായാലും അതിനെ എതിർക്കുന്നതിൻ്റെ പേരിലായാലും ഇവരൊന്നും രാജ്യത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നവരായിരിക്കത്തില്ല. അല്ലെങ്കിൽ ഇവരെയൊക്കെ ഇതിന് പ്രേരിപ്പിക്കുന്നത് രാജ്യവിരുദ്ധ ശക്തികളും ആ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകളാകാം എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ആ രാജ്യത്ത് കലാപം ഉണ്ടാവാൻ പറ്റത്തില്ല, ആ രാജ്യത്ത് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകണം, ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ഇത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ജോലിക്ക് പോകാതെ ഭയന്ന് വീട്ടിലിരിക്കുകയായിരുന്നു.
അതെ അതെ, ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
കാരണം ആശുപത്രി ജീവനക്കാർ പോലും അവധിയെടുത്തു, നേഴ്സന്മാരും ഡോക്ടർമാരും അവധിയെടുത്തു. കാരണം മനുഷ്യന് ജീവിക്കുക അല്ലെങ്കിൽ ജീവിക്കുന്ന അതെ
കൂടുതലും ഈ നഴ്സിംഗ്, അതെ അതെ, ആശുപത്രി ജീവനക്കാരെന്ന് പറയുമ്പോൾ മലയാളികളാണ് കൂടുതലും.
അതെ മലയാളികൾ. അപ്പം ജീവിക്കുന്നത് പറഞ്ഞാൽ അവനവൻ്റെ ജീവനുണ്ടെങ്കിലല്ലേ ഈ പൈസ ഉണ്ടാക്കാനും അല്ലേ ജോലി ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ.
അതെ അതെ, പൈസ തന്നെ.
അപ്പോൾ ആ രീതിയിലേക്ക് അപ്പോൾ രാജ്യം എത്ര കണ്ട് മുൾമുനയിലായിരുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ജോൺ മനസ്സിലാവുന്നുണ്ട് പറയുന്നത്.
അതെ അതെ അതെ.
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ലോകത്ത് മൊത്തം പരിശോധിക്കുമ്പോൾ എല്ലായിടവും പ്രശ്നങ്ങളാണ്. അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബംഗ്ലാദേശിലെ വിഷയങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ രാജ്യത്തുടനീളം നടക്കുന്ന പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഇതിനെ നേരിടണമെങ്കിൽ നമുക്കേ സാധിക്കുമാകത്തുള്ളൂ. പട്ടാളവും പോലീസും ഒന്നും വിചാരിച്ചാൽ നടക്കത്തില്ല. നമ്മളൊന്നിച്ചിറങ്ങിയാൽ ഇതിനെ നേരിടാൻ സാധിക്കുമെന്നുകൊണ്ട് അവിടുത്തെ വെള്ളക്കാരിറങ്ങി ഈ എല്ലായിടവും ഇത് പ്രതിഷേധക്കാർ വെളി വരാൻ പോലും സാധിച്ചില്ല.
അതെ അതെ അതെ, അവർ പുറത്തു വരാൻ പറ്റിയില്ല.
ആ രീതിയിൽ ആ കലാപം ഇന്നലെ ഏതാണ്ട് ശമിച്ചതുപോലെയാണ് കാണുന്നത്.
ഉം, ഉം.
ഒരിടത്തെങ്ങാണ്ട് ഈ മുസ്ലിം വിദ്യാർത്ഥി സംഘടന ഈ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിൻ്റെ ഒരുത്തനെ മർദ്ദിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഒരു സ്ഥലത്താണ്, ഒരു സ്ഥലത്ത്, അത് പോസ്റ്റ് മോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്. ഉം, ഉം, ഉം.
അല്ലാതെ വേറെ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല.
അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല.
പോലീസിനെ അവസാനം കലാപകാരികളെ അല്ല നേരിടേണ്ടി വന്നത്. ഈ 6000 പോലീസുകാർക്ക് അവരെ നേരിടാൻ വന്ന ജനത്തിനെ പറഞ്ഞു വിടുന്നതിനകത്താണ് പോലീസിന് ബുദ്ധിമുട്ടുണ്ടായത്.
ഉം.
അപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണിപ്പം 2 ദിവസം മുമ്പ് അവിടെ വരുന്നത്.
നമുക്ക് പുറത്തു വന്നു.
അതായത് ഏകദേശം അടുത്ത ഈ നേരത്തെയുള്ള 2018 ഒരു കലാപം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
അന്ന് DGP ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹമാണ് അവിടുത്തെ പുതിയ പ്രസിഡൻറ്റ്. അപ്പോൾ കലാപത്തെയൊക്കെ നേരിടാൻ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അദ്ദേഹം പോലും അറിയാതെ ജനങ്ങൾ ഈ വിഷയം ഏറ്റെടുത്ത് ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജനങ്ങൾ ഇറങ്ങി ആ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് പോയി.
ഉം, ഉം.
ഇത് ഇന്ത്യയിലും ഇന്ത്യയെ സ്നേഹിക്കുന്ന ജനങ്ങളുമൊക്കെ കാണുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അത്തരത്തിൽ ജനം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത് നന്നാവും. അത് ലോകത്ത് എവിടെയുമുള്ള ലോകത്തിൽ ഓരോ രാജ്യത്തുമുള്ള രാജ്യസ്നേഹികൾ ഇത് മനസ്സിലാക്കി ആ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതിന് ഈ ഒരു സമരം നന്നാവും.
അതെ അതെ. ഉം, ഉം,
കാരണം രാജ്യത്തിനകത്ത് രാജ്യത്തിൻ്റെ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് ചില പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നവരെയൊക്കെ വെളിയിൽ നിന്ന് നിയന്ത്രിക്കുകയും അവരൊന്നും രാജ്യ താല്പര്യത്തിന് വേണ്ടി ആയിരിക്കില്ല, അവർ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, ആ രാജ്യത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ആയിരിക്കുമെന്നാണ് നമുക്ക് പല വിഷയങ്ങളും കാണുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം.
അത് അങ്ങനെ തന്നെയാണ്. അത്
ഇതിനകത്ത് ഈ ഇമിഗ്രേഷൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് വരാനാണ് ഇവന്മാർ തീരുമാനിച്ചിരുന്നത്. ഈ വലതുപക്ഷ തീവ്രവാദികൾ ഇമിഗ്രേഷൻ സെൻ്ററുകളിലാണല്ലോ ഈ കുടിയേറ്റക്കാർക്ക് ഇമിഗ്രേഷൻ.
തീവ്രവാദികൾ
അപ്പോൾ അവിടെ ഞങ്ങൾ വന്ന് ഉപരോധിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഈ റാലികൾ, 100 റാലികൾ 38 കേന്ദ്രങ്ങളിലായി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ ഇമിഗ്രേഷൻ കേന്ദ്രങ്ങളിലേക്ക് വരാനേ പറ്റിയില്ല.
ഇറാനികളല്ല, ഈ ബ്രിട്ടീഷുകാർ അല്ലേ?
ഈ തീവ്ര വലതുപക്ഷക്കാർ, ഈ കുടിയേറ്റ വിരുദ്ധ സമരക്കാർ, അവർക്ക് ഇമിഗ്രേഷൻ കേന്ദ്രങ്ങളിലാണ് അവർ പിന്നെ സമരം നടത്താനായിട്ട് തീരുമാനിച്ചത്.
അതെ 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 അതെ.
പക്ഷേ അത് ഉപരോധിക്കാൻ പറ്റിയില്ല അവർക്ക്, ഇറങ്ങാൻ പറ്റിയില്ല.
അപ്പോൾ പറ്റിയില്ല.
ഈ ജനം ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ എങ്ങനെ വരും? വന്നു കഴിഞ്ഞാൽ അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചോടിക്കും.
പഠിച്ചു
അപ്പോൾ അതൊരു വലിയ സന്ദേശമാണ്. ഈ പറഞ്ഞ പോലെ പ്രശാന്തേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിനെതിരെ ഏത് രാജ്യത്തായാലും ഇപ്പം ബ്രിട്ടൻ, ഇംഗ്ലണ്ട് പോലെ ഒരു രാജ്യത്ത് കലാപം ഉണ്ടാകുമ്പോൾ അത് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും ഈ യൂറോപ്യന്മാർ പൊതുവെ സമാധാനപ്രിയരാണ്.
അതെ
അവർ ഈ ലോകമൊക്കെ കീഴടക്കിയെങ്കിലും അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അവരുടെ വീടും സംവിധാനവും ഒക്കെ വൃത്തിയാവണം, സമാധാനം വേണം.
അവരുടെ രാജ്യത്ത് സമാധാനം. അതുകൊണ്ടാണ് ഇവർ ഈ പുറത്തുനിന്ന് വരുന്നവരെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് തങ്ങളുടെ രാജ്യത്തേക്ക് സ്വീകരിക്കുന്നത് അതുകൊണ്ടാണ്.
ഇപ്പം സ്വീകരിച്ചതിൻ്റെ ഗുണം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
പക്ഷേ ഈ സ്വീകരിച്ച് കയറി കഴിഞ്ഞിട്ട് പിന്നെ ആപ്പ് വയ്ക്കുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതല്ല ഇപ്പം ഏത് വേറെ രാജ്യമൊക്കെ കഴിഞ്ഞാൽ നമ്മളീ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലൊരു ഇതുണ്ട്, ഈ അജണ്ടയുണ്ട്.
ആ രാജ്യത്തെ തന്നെ വേറൊരു രാജ്യമാക്കുകയാണ്. അജണ്ടയുണ്ട്.
ഈ പലയിടത്തും കുടിയേറ്റക്കാരെ ഓരോ സ്ഥലത്ത്, ഇന്ത്യയിൽ നേരത്തെ നമ്മുടെ ഈ മ്യാൻമറിൽ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു അതോ അവരെ ജോണെ മ്യാൻമറിൽ നിന്ന് അതിർത്തി കടന്ന് ഇവിടെ വന്നു. അത് അതിർത്തിയിലല്ലേ അവർ കാണേണ്ടത്. പക്ഷേ ഒരാഴ്ചക്കകം ഡൽഹിയിൽ മ്യാൻമറിൽ നിന്നുള്ളവരുണ്ട്. അപ്പം എല്ലാ
പ്രദേശങ്ങളിലും.
പ്രധാനപ്പെട്ട ഡൽഹിയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ടെൻ്റ് അടിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്തൊരു അജണ്ടയുണ്ട്.
ഉം. ഉം.
അവരെങ്ങനെ ഈ ഒരു മ്യാൻമർ ഒരു ബോധമില്ലാത്തവർ, അവർക്ക് അവിടുന്ന് കിലോമീറ്ററുകൾ താണ്ടി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ പോയിന്റുകൾ എങ്ങനെ തമ്പടിക്കാൻ പറ്റുന്നു?
ഉം.
ഇത് അതിന് കൃത്യമായ ആളുണ്ട്.
അതെ അതെ.
അവരെ പിന്നെ ഉപയോഗിക്കാനും അതിനുവേണ്ടിയുള്ള ജോലി അവർ നടത്തിക്കൊണ്ടിരിക്കും.
ഉം.
ഇതുപോലെ തന്നെ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ് ഓരോ രാജ്യങ്ങൾ, ഫ്രാൻസിലൊക്കെ അവസ്ഥ മോശമായി, വളരെ മോശമാണ്.
അതെ അതെ, വളരെ മോശമാണ് അവിടെ.
അപ്പോൾ കയറി ഇപ്പോൾ എല്ലാവരും അത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. കയറിയിടത്തൊക്കെ ഈ പറഞ്ഞതുപോലെ വന്നാട്ട് ഞങ്ങളുടെ അവിടോട്ട് കയറി ഇരുന്നാട്ടെന്ന് പറഞ്ഞവരൊക്കെ അവിടെ ഇരുന്നിട്ട് അവിടെ വേണ്ട ചില കാര്യങ്ങളൊക്കെ ചെയ്ത് ആ രാജ്യത്തെ നശിപ്പിക്കുന്നൊരവസ്ഥ.
ഉം.
കുടിയേറ്റക്കാർ ഇപ്പം ഈ പറഞ്ഞ പോലെ ബ്രിട്ടനും അല്ലെങ്കിൽ എവിടെയൊക്കെ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തിട്ടുണ്ട്, അവിടെ എല്ലാം വിഷയമാണ്. അതിൻ്റെ പുറകിലൊക്കെ കൃത്യമായ അജണ്ടയുണ്ട്. അപ്പം നമ്മുടെ തീരുമാനങ്ങൾ അങ്ങനെയല്ല, എല്ലാവരെയും അങ്ങ് സ്വീകരിക്കാനൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ അർഹരായവരെ മാത്രം മനസ്സിലാവുന്നു സ്വീകരിക്കുക അത് നമുക്ക് നേരത്തെ ആ നിലപാട് തന്നെ.
അല്ല, അത് അർഹരായവരെ സ്വീകരിക്കണം, അർഹരായവരെ സ്വീകരിക്കുക എന്നുള്ളതാണ് നയം. അല്ലാതെ. അതെ അതെ.
അപ്പം ഈ അർഹരായവരെ സ്വീകരിച്ചില്ലെങ്കിൽ നാളെ കാലത്തെ ബുദ്ധിമുട്ട്, എന്നിട്ട് തന്നെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം, ഉം.
ഇവിടെ അകത്തുള്ളവനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, പിന്നെ ഇനിയും വെളിയിൽ നിന്ന് ആ സൈസ് കൂടെ വന്നേച്ചാൽ മതി.
അതെ
അപ്പം ഞാനീ പറഞ്ഞത് രാജ്യസ്നേഹം ഉള്ളവർ ഈ ഒരു സമരത്തെ പിന്തുടർന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, നമുക്ക് അവസാനിപ്പിക്കാം.